ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. What do they think about you right now? ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? Unfinished business. We still have things to resolve and discuss. Okay, maybe ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ടൊരു സെപ്പറേഷനിലായിരിക്കാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും ഡിസ്കസ് ചെയ്യാനുണ്ട്. പല പ്രശ്നങ്ങൾക്കും നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസിനും ഒരു സൊല്യൂഷൻ കണ്ടെത്തേണ്ടതായിട്ടുള്ള ഒരു സമയം കൂടിയാണ് എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. മാസ്റ്റർ കാർഡ് അങ്ങനെയാണ് വെളിപ്പെടുത്തുന്നത്. I don't know if we will ever change. Okay, നിങ്ങൾക്ക് രണ്ടു പേർക്കും നിങ്ങളുടേതായിട്ടുള്ള കുറേ ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്, ഹാബിറ്റ്സ് ഉണ്ട്. ഈ വ്യക്തി ചിലപ്പോൾ ഒരു പിടിവാശിക്കാരി അല്ലെങ്കിൽ പിടിവാശിക്കാരനായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. പല കാര്യങ്ങളും അവർ പറയുന്നതാണ് ശരി, അവരുടെ ഭാഗമാണ് കറക്റ്റ് എന്ന് വാദിക്കുന്നൊരു വ്യക്തിയായിരിക്കാം. അങ്ങനെയുള്ള ചില ഹാബിറ്റ്സ് അല്ലെങ്കിൽ ചില ബിഹേവിയർ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. അതൊക്കെ കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ ഇപ്പോഴും ഒരു ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ പോകുന്നത്, അല്ലെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി. And then I don't want to chase any more. Okay, definitely ഈ വ്യക്തി ഈഗോയിസ്റ്റിക് ആണെന്നുള്ളത് തന്നെയാണ് അവരായിട്ട് തന്നെ അത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവർ ഒരു കാര്യങ്ങളിലും ഒരു കാര്യങ്ങൾക്ക് പിന്നാലെയും ഇനി പോകുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് മറ്റൊരു തേർഡ് പാർട്ടിയിലേക്ക് അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടാവാം. ഇനി അങ്ങനൊരു രീതിയിലുള്ളൊരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവില്ല എന്നവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. മേ ബി ആ ഒരു സമയത്ത് ആ ഈഗോ അവരുടെ മനസ്സിൽ വന്നതുകൊണ്ട് തന്നെ അവർ അത്തരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ തീർത്തും ഉപേക്ഷിച്ച് തീർത്തും അവഗണിച്ചുകൊണ്ട് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ ഇനി അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. And I feel like a part of me is missing without you. നിങ്ങളില്ലാതെ അവരുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗം ഇല്ലാണ്ടായി പോയ പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. And then I am afraid of what other people will think. ഗോസിപ്പുകളെ ഭയപ്പെടുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, മറ്റു വ്യക്തികൾ എന്ത് ചിന്തിക്കും, മറ്റു വ്യക്തികളുടെ ആറ്റിറ്റ്യൂഡ്സിനെ കുറിച്ച് ഇവർ കൂടുതൽ ഉത്കണ്ഠാകുലരാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ അവരായിട്ട് തന്നെ ഡിസ്റ്റൻസിൽ പോയതായിരിക്കാം. ചില വ്യക്തികളെ അവർ ഭയക്കുന്നുണ്ട്, ചില വ്യക്തി ബന്ധങ്ങളെ അവർ ഭയക്കുന്നുണ്ട്. Okay, and I feel unclear about where we stand. അവരൊരുപാട് കൺഫ്യൂഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരു ക്ലാരിറ്റിയും ലഭിക്കുന്നില്ല. എങ്ങനെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ അവർക്ക് ഭയങ്കരമായിട്ട് അവർ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ഭയങ്കര ബുദ്ധിമുട്ട് അവർക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അവർക്ക് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്ന് പോലും അറിയുന്നുണ്ടാവില്ല. Okay, and I am afraid it's too late to take action. Okay, ഇങ്ങനെ ഒരു ഡിസ്റ്റൻസിൽ പോയാൽ ഈ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കാനുള്ള ടൈം കടന്നു പോകും, നിങ്ങളെ അവർക്ക് നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെയുള്ള ചിന്ത തീർച്ചയായിട്ടും ഇപ്പോൾ അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ്. അവർ ഈ ദിവസങ്ങൾ കടന്നു പോകും തോറും അവർക്ക് ആ ഒരു ഭയം കൂടി വരുന്നുണ്ട്. Okay, and ego. Okay, I let my pride get in the way of our connection. തീർച്ചയായിട്ടും ഈ ഒരു കണക്ഷന് ഈഗോ പ്രോബ്ലംസ് കൂടുതലായിട്ടും ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും അവർ അവരുടെ ഭാഗത്ത് തന്നെ കറക്റ്റാണ് എന്നുള്ളത് ആ ഒരു പിടിവാശിയിൽ നിൽക്കുന്നതായിട്ടാണ്. അപ്പോൾ ആ ഒരു രീതി അവർ തുടർന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ സെപ്പറേഷൻ ഉണ്ടായിപ്പോയത് എന്ന് അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. Okay, I have to take care of my financial and emotional needs. Okay, തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന് പ്രയോറിറ്റി കൊടുക്കുന്നതിലുപരി മറ്റു ചില കാര്യങ്ങൾക്ക് അവർക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതായിട്ട് വന്നു. അത് ചില റെസ്പോൺസിബിലിറ്റീസ് ആണ് എന്നുള്ളതാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് ചിലപ്പോൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കാം, അതുമല്ലെങ്കിൽ ഇമോഷണൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അതായത് അവർക്ക് ചില വ്യക്തിബന്ധങ്ങൾ, ഉപേക്ഷിക്കാൻ കഴിയാത്ത ചില ബന്ധങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. അത് ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി, അവരുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ കൊളീഗ്, അങ്ങനെ അവർക്ക് അത്രയും അവർക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഉണ്ടായത് കൊണ്ട് ആ വ്യക്തിയുടെ വാക്കുകളെ അധികരിക്കുക അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വാക്കുകളെ ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ കുറേ കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പോൾ ഈ വ്യക്തിയിൽ കാര്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. സോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ പോവുക, ഈ വ്യക്തിയെ ഫോളോ ചെയ്യാതിരിക്കുക, ഈ വ്യക്തിയുടെ കുറിച്ചുള്ള ചിന്തകളെ നിങ്ങൾ മാക്സിമം കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉള്ള സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാൻ ശ്രമിക്കുക. ഇനിയും മുന്നോട്ട് പോകേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ എൻഡായി പോകുന്നതല്ല ഒരിക്കലും ഒരാളുടെയും ലൈഫ്.
സോ നിങ്ങൾ അങ്ങനെ തന്നെ let go ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നിങ്ങളിലേക്ക് വരാനുള്ളതാണ് ആ ഒരു ബന്ധമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് യാതൊരു ആക്ഷനും എടുക്കേണ്ടതായിട്ടുണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മനസ്സിനെ തളർത്തുന്ന ചിന്തകൾ നിങ്ങളിൽ കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കാതിരിക്കുക. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും തുറന്നു പറയാൻ ഇഷ്ടപ്പെടാത്ത ഇൻട്രോവേർട്ട് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു പെറ്റ് ലവറാണ്. അതുപോലെ ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ളവരാണ്. ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളായിരിക്കാം. ഈ വ്യക്തി ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ഫിസിക്കലി ഈ വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് ഫിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കണമെന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു എന്താണ് എന്തെങ്കിലും പ്രോ പ്രോബ്ലംസ് അവർക്ക് ഫിസിക്കലി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉള്ള വ്യക്തിയായിരിക്കാം. വ്യക്തിക്ക് ഹെയറിൽ പ്രത്യേകതയുണ്ട്. ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ കളേർഡ് ആയിട്ടുള്ള ഹെയർ ആയിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തി പെട്ടെന്ന് തന്നെ സെൻസിറ്റീവായിട്ട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഹൈലി ഇമോഷണലായി പോകുന്നൊരു വ്യക്തിയാണ്, ചെറിയ കാര്യങ്ങൾക്ക് പോലും എന്ന് കാണുന്നുണ്ട്. ആൻഡ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണുന്നുണ്ട്. മേ ബി അത് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തി തന്നെ ആയിരിക്കാം ഈ റിലേഷൻഷിപ്പിൽ കാണുന്നുണ്ട്. Third party involvement. Number twenty three, number eleven, number four, number one, number forty one, thirteen, thirty two, thirty one, number twelve. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Aquarius എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ രോഹിണി, കാർത്തിക, രേവതി, അശ്വതി, തിരുവാതിര, അവിട്ടം, പൂരുരുട്ടാതി, ചതയം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.